തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കണമെന്ന് സിപിഐ.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! ലോക്കൽ സമ്മേളനം സിന്ദാബാദ്! ലോക്കൽ സമ്മേളനം സിന്ദാബാദ്! ലോക്കൽ സമ്മേളനം സിന്ദാബാദ്! ലോക്കൽ സമ്മേളനം സിന്ദാബാദ്!
തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കണമെന്ന് സിപിഐ തൃക്കരിപ്പൂർ ലോക്കൽ സമ്മേളനം ആവശ്യപ്പെട്ടു. കഠിനമായ വെയിലിൽ ട്രെയിൻ കാത്തു നിൽക്കുന്നത് ഏറെ ദുഷ്കരമാണ്. ട്രെയിനിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത പരിഹരിക്കുമെന്നും പുതിയ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുമെന്ന എംപിയുടെ പ്രസ്താവന വാഗ്ദാനത്തിലൊതുങ്ങിയ സ്ഥിതിയിലാണെന്ന് സമ്മേളനം ചൂണ്ടിക്കാട്ടി. നടക്കാവിൽ കുഞ്ഞിരാമൻ നഗറിൽ നടന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന കൗൺസിൽ അംഗം ടി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. K V Gopalan, K V Anitha, T Naseer എന്നിവരടങ്ങിയ പ്രസീഡിയവും എം വി രാജൻ, കെ ഗംഗാധരൻ, പി സദാനന്ദൻ എന്നിവരടങ്ങിയ സ്റ്റിയറിംഗ് കമ്മിറ്റിയും സമ്മേളനം നിയന്ത്രിച്ചു. സംഘാടക സമിതി ചെയർമാൻ കെ മധുസൂദനൻ പതാക ഉയർത്തി. ലോക്കൽ സെക്രട്ടറി എം ബി ബിജീഷ് പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. മണ്ഡലം സെക്രട്ടറി എം ഗംഗാധരൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ കൗൺസിൽ അംഗങ്ങളായ പി വിജയകുമാർ, എ അമ്പൂഞ്ഞി എന്നിവർ സംസാരിച്ചു. 11 അംഗ ലോക്കൽ കമ്മിറ്റിയെയും സെക്രട്ടറിയായി എം പി ബിജീഷിനെയും തെരഞ്ഞെടുത്തു. തിങ്കളാഴ്ച വൈകിട്ട് 5 മണിക്ക് തൃക്കരിപ്പൂരിൽ പ്രകടനവും പൊതു സമ്മേളനവും നടക്കും. ബസ് സ്റ്റാൻഡ് പരിസരത്ത് പി കുഞ്ഞമ്പു നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനം സിപിഐ കണ്ണൂർ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എ പ്രദീപൻ ഉദ്ഘാടനം ചെയ്യും. News bureau, Trikaripur.
Oh, nailed. Nailed. Don't
He cut shot for four. That's high. That's so high. And it's back. Doesn't make any kind of mistake. A miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.